നമസ്കാരം, എൻ്റെ പേര് M Ajaylal. Pattom SUT super speciality ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പി വിഭാഗം മാനേജറായി ജോലി നോക്കുന്നു. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് trapezitis എന്നൊരു കണ്ടീഷനെ കുറിച്ചാണ്. നമുക്ക് സർവ്വസാധാരണമായി എല്ലാവർക്കും കഴുത്തിൻ്റെ ഈ രണ്ട് ബാക്കിൽ നിന്ന് ആരംഭിച്ച് നമുക്ക് ഏകദേശം നടുവിൻ്റെ മധ്യഭാഗം വരെ വരുന്നൊരു മസിലാണ് trapezitis എന്ന് പറയുന്നത്, trapezius എന്ന് പറയുന്ന മസിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫ്ലമേഷൻ, എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ കാരണം അതിന് ഉണ്ടാകുന്ന സമയത്ത് വരുന്ന ഒരു കണ്ടീഷനാണ് trapezitis. നമുക്ക് കഴുത്ത് തിരിക്കാൻ വയ്യാതെ വരിക, അല്ലെങ്കിൽ പെടലി ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കാൻ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് ഈ ട്രപ്പസൈറ്റിസിൻ്റെ പ്രധാന കാരണങ്ങൾ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായും നമുക്ക് വർക്ക്, നമ്മൾ സ്ട്രീനിയസ് ആയിട്ടുള്ള വർക്ക്, എന്തെങ്കിലും ഹെവി വർക്ക് ചെയ്യുന്നവർ, ഇല്ലെങ്കിൽ ലാപ്ടോപ്പ് കമ്പ്യൂട്ടേഴ്സൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം ഒരേ പൊസിഷനിലിരുന്ന് യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു ഓക്വേർഡ് പൊസിഷനിൽ നമ്മൾ കുറേ നേരം ഇരിക്കുക. അപ്പോൾ അത്തരം സിറ്റുവേഷനിൽ നമ്മുടെ ആ ഒരു മസിലിന് വരുന്ന ഒരു ഇൻഫ്ലമേഷനാണ് നമുക്ക് ഇതിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ എന്തെങ്കിലും വെയിറ്റുകൾ, വലിയൊരു വെയിറ്റുകൾ എടുത്ത് പൊക്കുന്നതും അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിലാണ് നമുക്ക് ഇതിൻ്റെ പ്രധാനമായിട്ടും ഈ മസിൽ ടൈറ്റ് ആകുന്നത്. നോർമലി നമുക്കൊരു 48 അവേഴ്സിൽ നമ്മൾ റെസ്റ്റ് കൊടുത്ത് ഐസും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ വേദന കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ആ ഒരു മസിൽ ക്യാച്ച് കുറഞ്ഞ് വരുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഒരു ഡിഫിക്കൽറ്റി കുറയാറുണ്ട്. ചില കണ്ടീഷൻസിൽ നമുക്കത് കുറയാറില്ല, അത് പെർസിസ്റ്റ് ചെയ്ത് വരുന്ന ഒരു സിറ്റുവേഷനിൽ അത് നമുക്ക് കൂടുതൽ നമ്മുടെ ശാരീരികമായി നമ്മൾ അസ്വസ്ഥതകൾ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം കണ്ടീഷൻസിന് നമുക്ക് ഫിസിയോതെറാപ്പിയിൽ ചില ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് യൂസ്ഫുള്ളാണ്. നമുക്ക് ഡ്രൈ നീഡ്ലിംഗ് പോലുള്ള ചികിത്സകൾ നമുക്ക് ആ ഒരു മസിലിൻ്റെ ടൈറ്റ്നസ് റിലീസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് അത് വേദന കുറയ്ക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ആ മസിൽ നമുക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കാനായിട്ട് നമുക്കൊരു ടേപ്പിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മസിലിൻ്റെ മൂവ്മെൻറ്റിനെ നമുക്കൊരു റെസ്റ്റ് കൊടുത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിനെ കുറച്ച് കൊണ്ടുവരാം. ഐസ് പാക്സ് ഏറ്റവും നല്ല ഇമ്പോർട്ടൻറ്റ്. നമുക്കൊരു അക്യൂട്ട് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഐസ് പാക്സ് ആയിരിക്കും ഏറ്റവും നല്ലത്. നമുക്കൊരു കുറച്ച് നേരം അത് വെച്ച് ഒരു തണുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ മസിൽ റിലാക്സ് ആയി വരികയും നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ ഓരോ പ്രാവശ്യം കഴുത്തിപ്പം നോർമലി നമ്മൾ തിരിഞ്ഞ് എന്തെങ്കിലും ഒരു സ്ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു നോക്കുന്ന ഒരു പ്രവണതയുണ്ട്, ഓരോ പ്രാവശ്യം ശരിയായോ എന്നുള്ളത്. അത് നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. നമുക്ക് ആ ഒരു കംപ്ലീറ്റ് റെസ്റ്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ മസിലിൻ്റെ ഒരു പൂർണ്ണമായ റിലാക്സേഷൻ ആ മസിലിന് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ കഴുത്ത് തിരിച്ച് ഓരോ പ്രാവശ്യം തിരിഞ്ഞ് നോക്കുന്നത് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. കിടക്കുന്നത് നമ്മൾ സ്ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിടക്കുന്നത് സൈഡ് ലൈനിൽ കിടക്കുന്നതായിരിക്കും കംഫർട്ടബിളായിട്ട്. ഒരു പില്ലോ കഴുത്തിൻ്റെ അടിയിൽ വെക്കുകയും കൈയുടെ അടിയിലും ഒരു പില്ലോ വെച്ചിട്ട് നമ്മൾ റിലാക്സ് ചെയ്ത് കിടക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മസിലിലേക്കുള്ള പ്രഷർ കുറയ്ക്കുകയും കുറച്ച് സ്ട്രെയിൻ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു റിലാക്സേഷൻ കിട്ടി നമുക്ക് ആ ഒരു മസിലിൻ്റെ പെട്ടെന്ന് റിക്കവറി സ്റ്റേജിലേക്ക് വരാനും പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഷോൾഡർ ഷ്രഗിങ് എക്സസൈസസ്, നമുക്ക് തോള് ജസ്റ്റ് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് ഓരോ ഷോൾഡറായിട്ട് ആദ്യം ചെയ്യുക, പിന്നെ രണ്ട് ഷോൾഡറോട് നമുക്ക് ഷ്രഗ് ചെയ്യുക, ജസ്റ്റ് ഫോർവേഡും ബാക്ക്വേർഡും റൊട്ടേഷൻസ് ചെയ്യുക. നമുക്ക് ആ മസിലിനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യാതെ നമുക്ക് കുറച്ച് മൂവ്മെൻറ്റ്സ് അതിന് കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഐസോമെട്രിക് എക്സസൈസസ് നമുക്ക് ചെയ്യാൻ പറ്റും. കഴുത്തിൻ്റെ കുറച്ച് സ്ട്രെങ്തനിങ്ങിന് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഐസോമെട്രിക് എക്സസൈസ് നമുക്ക് കൈ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് കയ്യിലേക്ക് പുഷ് ചെയ്യാം. പക്ഷേ ഹെഡ് നമ്മൾ ന്യൂട്രലിൽ തന്നെ നിർത്തിക്കൊണ്ട് കൈ ഇവിടെ വെക്കുക. കൈ തലയിലേക്ക് പുഷ് ചെയ്യുന്നതനുസരിച്ച് തന്നെ തല കൊണ്ട് കൈയിലേക്കും പുഷ് ചെയ്യുക. ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഫോഴ്സാണ് നമ്മളതിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നെറ്റിയിൽ ചെയ്യാം. ബാക്കിൽ നമ്മൾ താടിയിൽ ഇങ്ങനെ വെക്കുക. ബാക്ക് സൈഡിൽ രണ്ട് ചെവിയുടെ രണ്ട് സൈഡ് നമ്മൾ ആദ്യം ഒരു സൈഡ് ചെയ്യുക, ഇപ്പുറത്തെ സൈഡിൽ ചെയ്യുക. പിന്നെ നെറ്റിയിൽ, പിന്നെ താടി, ബാക്ക്വേർഡ്. ഇത്രയും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കഴുത്തിൻ്റെ കുറച്ചുകൂടെ സ്ട്രെങ്തൻ ചെയ്തെടുക്കുകയും നമുക്ക് ബാക്കി മസിൽസിനെ റിലാക്സ് ചെയ്യാനും ഇത് സഹായിക്കും. പ്രധാനമായിട്ട് നമ്മൾ പോസ്റ്റർ, ലാപ്ടോപ്പ് പോലെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മടിയിൽ വെച്ച് പലരും യൂസ് ചെയ്യാറുണ്ട്. മൊബൈലാണെങ്കിലും നമ്മൾ വിളിച്ചിട്ട് കഴുത്ത് ഇങ്ങനെ താഴെ വെച്ച് ഇങ്ങനെ നോക്കിയാണ് നമ്മളത് നോക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഐ ലെവലിൽ നമ്മൾ മൊബൈലായാലും ലാപ്ടോപ്പ് ആണെങ്കിലും നമ്മുടെ ഒരു ഐ ലെവലിൽ നമുക്ക് സ്ക്രീൻ വരത്തക്ക രീതിയിലായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കഴുത്ത് ഓരോ പ്രാവശ്യം കുഴിഞ്ഞ് ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളിത് നോക്കുന്ന സമയത്ത് നമുക്ക് ആ കഴുത്തിനുള്ള മസിൽസിന് സ്ട്രെയിൻ വരുന്നതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പം ഏറ്റവും കൂടുതൽ IT professions അങ്ങനെയുള്ളവർക്കാണ് നമുക്കിത് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഹൗസ് ഹോൾഡ് ഡ്യൂട്ടീസ്, നമ്മൾ വീട്ടിലെ ജോലിയിൽ നിൽക്കുന്ന വനിതകൾക്കും ഇത് ഏറ്റവും കൂടുതൽ അവർ ഹെവി ലോഡ് എടുക്കുന്ന ആൾക്കാരാണ്, അവർക്കും ഇത് കൂടുതലായി കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊരു പരിധിവരെ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കും. നന്ദി, നമസ്കാരം.